വിദ്യാർത്ഥിനികൾക്ക് സ്വയരക്ഷാ പരിശീലനത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ നടപ്പിലാക്കിയ കരാട്ടെ പരിശീലന പദ്ധതിയുടെ സമാപനം കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ നടന്നു. cherupuzha റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് മാസമായി നടന്നുവരുന്ന പരിശീലനത്തിന്റെ സമാപനയോഗം retired D G P B Sandhya I P S നിർവഹിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി ആയിരത്തി എണ്ണൂറോളം വിദ്യാർത്ഥികളാണ് പദ്ധതിയിൽ പരിശീലനം നേടിയത്. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആയിരത്തി എണ്ണൂറ് പെൺകുട്ടികളെ അണിനിരത്തി നടത്തിയ സ്വയരക്ഷാ പരിശീലന പദ്ധതിയുടെ സമാപനം cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ നടന്നു. കഴിഞ്ഞ മൂന്ന് മാസമായി cherupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും ഇരുപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തി എണ്ണൂറ് പെൺകുട്ടികളാണ് ജ്വാല എന്ന പേരിട്ട പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. ക്യോഷി തോമസ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് കുട്ടികളെ പരിശീലിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ് പെൺകുട്ടികൾ പങ്കെടുത്ത കേരളത്തിലെ തന്നെ ആദ്യത്തെ സ്വയരക്ഷാ പരിശീലന പദ്ധതിയായ ജ്വാലയുടെ സമാപന സമ്മേളനത്തിൽ Cherupuzha റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് റോയി ആന്ത്രോത്ത് അധ്യക്ഷത വഹിച്ചു.
അത് തീരുമാനിക്കാനുള്ള കാരണം നമ്മൾ cherupuzha ഷോറിൻ കരാട്ട റോട്ടറിയുടെ മുൻ പ്രസിഡന്റ് കോശി തോമസ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലുള്ള ഷോറിൻ കരാട്ടയുടെ അൻപതോളം ബ്ലാക്ക് ബെൽറ്റ് മെമ്പർമാർ ഏഹ്, ഉണ്ടായിരുന്നു. അവരുടെ പിന്തുണയുള്ളപ്പോൾ അതുപോലെ cherupuzha റോട്ടറിയിലെ നാൽപ്പത്തി അഞ്ച് മെമ്പർമാരുടെയും അകമഴിഞ്ഞ പിന്തുണ ഉള്ളപ്പോൾ ഇങ്ങനെയൊരു പരിപാടി ഏറ്റെടുക്കുന്നതിന് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. ആത്മവിശ്വാസത്തോടുകൂടി തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്തത്.
Retired D G P B Sandhya I P S ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബിന്റെ ഈ പദ്ധതി ഏറെ മാതൃകാപരമാണെന്നും ഇത് പെൺകുട്ടികളിൽ ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിപ്പിക്കുമെന്നും പെൺകുട്ടികൾക്കുണ്ടാകുന്ന ആത്മവിശ്വാസം സമൂഹത്തിന്റെ മുഴുവൻ ആവശ്യമാണെന്നും B Sandhya I P S പറഞ്ഞു.
ഒരുക്കിയ എല്ലാ മാസ്റ്റർമാരെയും അതിന് പിന്നിൽ പ്രവർത്തിച്ച റോട്ടറി ടീമിനെയും അതുപോലെ ആ ഉദ്ദേശം അതുപടി പ്രാവർത്തികമായ നമ്മുടെ മിടുമിടുക്കികളായ പെൺകുട്ടികളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. എനിക്ക് ഈ ചടങ്ങിനെ കുറിച്ച് അതിഗംഭീരം എന്നതിൽ കുറി കുറഞ്ഞൊന്നും പറയാനില്ല. പെൺകുട്ടികളുടെ സെൽഫ് ഡിഫൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കേരള പോലീസ് കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള പരിപാടികൾ ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയതാണ്. ഓരോ ജില്ലയിലും അതിനു വേണ്ടിയിട്ട് ഒരു ട്രെയിനിങ് ടീം തന്നെ, വനിതാ പോലീസിന്റെ ഒരു ടീം തന്നെ ഉണ്ട്. പത്ത് ലക്ഷത്തിലധികം പെൺകുട്ടികളെങ്കിലും ഇതിനകം ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ എല്ലാം ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് സ്വയം പര്യാപ്തത ഉണ്ടാക്കുക ഉണ്ടാകുക. അതല്ലാതെ സെൽഫ് ഡിഫൻസ് അല്ലെങ്കിൽ കരാട്ടെ എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ആരെങ്കിലും ഇത് കണ്ണി കാണുന്ന ആണുങ്ങളെ എല്ലാം ആമ്പിള്ളേരെ എല്ലാം ഇടിച്ച് നിലം പരിശാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് എന്ന് വിചാരിക്കാൻ പാടില്ല. അങ്ങനെയല്ല, ആത്മവിശ്വാസം പെൺകുട്ടികളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഇത്തരം പ്രോഗ്രാമുകളുടെ ലക്ഷ്യം.
ക്യോഷി തോമസ് സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരിച്ചു. ഷോറിൻ റിയു മസ്തു ബയാഷി ബുക്കൻകാൻ കരാട്ടെയുടെ ഗ്രാൻഡ് മാസ്റ്റർ ഹൻഷി കട്സോ ഷിരോമ മുഖ്യാതിഥിയായിരുന്നു.
を見ましたか。僕はハブの夢を見ました。ハブの夢を見ると、沖縄ではいっぱいお金が入ってくるそうです。もしそれが本当なら、お金がいっぱい入ったら、皆さん全員沖縄へ招待します。
എനിക്ക് ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ, ഒക്കിനാവയിൽ ഒക്കിനാവയിൽ വെച്ച് ഇതുപോലുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാനും എനിക്ക് അതുപോലെ തന്നെ സാമ്പത്തികമായി ഒരു ഉന്നതി കൈവരികയാണെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ജപ്പാനിലുള്ള ഒക്കിനാവയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ ഇതുപോലുള്ള ഒരു പ്രദർശനം നടത്തുവാനും ഞാൻ ആഗ്രഹിക്കുകയാണ്.
大きな力になり、財産になります。
ഈ ആയോധന കല നിങ്ങൾ അഭ്യസിക്കുന്നതിലൂടെ നിങ്ങളുടെ സ്വയരക്ഷയ്ക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത ലക്ഷ്യം കൈവരിക്കുന്നതിനും പ്രാപ്തീകരിക്കും എന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്.
Doctor Sethu Sivasankar, Hanshi S Rajamani, Cherupuzha panchayat president K F Alexander, K Arun, doctor Kyoshi S R Arun, doctor Ajitha, Shihan Umamaheswari, Archangel school principal sister Shali Jose, Sojo Augustine, Kyoshi Thomas Sebastian, Vijoy Varghese എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
中段次。一、二、三、四、五、六、七、八、九、十。やばい。三、四、五、六、七、八、九、十。六、七、八、九、二、三、四、五、六、七、八、九、十。やばい。三、四、七、八、九、十。五、六、七、八、九、十。やばい。Close.
Ich, D, Sun, Chim, Go, Rook, Ich, D, Ich, D, Sun, Chim, Go, Ich, D, Sun, Ich, D, Sun, Chim, Go, Rook, D, Sun, Chim, Go, Rook, Chich, Hach, Kum, いち、に、さん。
Pulingome Shri Shankaranarayana Dharmasastha ക്ഷേത്രത്തിൽ കൊടിയേറ്റ മഹോത്സവം ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെ. വിശേഷാൽ പൂജകളും ആധ്യാത്മിക താന്ത്രിക ചടങ്ങുകളും അന്നദാനവും. മഹോത്സവാഘോഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീമദ് ഭാഗവത പാരായണം, തിടമ്പ് നൃത്തം, അക്ഷരശ്ലോക സദസ്സ്, മഹാമൃത്യുഞ്ജയ ഹോമം, സർപ്പബലി, ഭഗവതി സേവ, മഹാഗണപതി ഹോമം, കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. ഇരുപത്തിയഞ്ചിന് രാത്രി നഗരപ്രദക്ഷിണം, ഇരുപത്തിയാറിന് ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടുബലി, വലിയ കാണിക്ക, കൊടിയിറക്കം, ആറാട്ട് സദ്യ. ജനുവരി പത്തൊമ്പത് ഇരുപത് തീയതികളിൽ വാതിൽമാടം പൊട്ടൻ ദേവസ്ഥാനത്ത് കളിയാട്ടാഘോഷം. ഏവർക്കും സുസ്വാഗതം.